യും പരിശുദ്ധ നാമത്തിന് അമ്മുദ്ധേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ണമേ പരിശുദ്ധമ്മേ ജപമാലാവേ ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തി പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ കർത്താവേ നിന്റെ അവകാശവും നിൻ്റെ ഓഹരിയുമായി അങ്ങയുടെ മക്കളെ നിന്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അങ്ങയുടെ മക്കളെ കർത്താവി അവരെ നീ ചേ മാറോട് ചേർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്നെ സ്നേഹിച്ചപ്പോഴേ ദാവിദ് നിന്നെ സ്നേഹിച്ചപ്പോഴേ ദാവിദിനെ നീയും അതുപോലെ സ്നേഹിച്ചു എരിയാ നിന്നെ സ്നേഹിച്ചപ്പോഴേ ഏരിയയെ നീ അതുപോലെ സ്നേഹിച്ചു ദേവേ നിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ പറ്റാത്തതാണ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല ശാപം ഒരു മനുഷ്യൻ്റെ ജന്മത്തിൻ്റെ ശാപമെന്ന് പറഞ്ഞത് നിൻ്റെ ഹൃദയം മനസ്സിലാക്കാൻ പറ്റാത്തതാണ് കർത്താവേ ഞങ്ങളെല്ലാവരെയും നിന്നെ മനസ്സിലാക്കാൻ എല്ലാവരും കഴിയണമെന്ന് പ്രാർത്ഥിക്കുന്നു യീശോ അങ്ങയുടെ മക്കൾ അവരങ് അവർക്ക് അങ്ങ് നൽകുന്ന ഓരോരോ ഹോംവർക്കുകൾ ഗൃഹപാഠങ്ങളെല്ലാം അങ്ങനെ വലിയ സ്നേഹത്തെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള അങ്ങനെ ദൈവവിളിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു അമ്മേ പരിശുദ്ധമേ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മധ്യസം വഹിക്കണമേ ഇന്ന് യാത്ര ചെയ്യുന്ന ഒരു രോഗികൾ രോഗികളായിരിക്കുന്നവർ ഇന്ന് പ്രസവിക്കുന്നതിന് വേണ്ടി ഡേറ്റ് ഇടിക്കുന്ന അമ്മമാർ ഇന്ന് പ്രഗ്നൻ്റായിട്ടിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ കർത്താവെ ഈ ടെസ്റ്റ് എങ്ങനെ വെക്കണേന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ കണ്ണീരൂടെ ഇട്ടിട്ട് പല പ്രാവശ്യം ഈശോനെ ഈശോനെ ഈശോൻ്റെ അമ്മയും മുത്തിക്കൊണ്ട് ആ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നവർക്കെല്ലാം നല്ല ഫലം കൊടുക്കണേ കർത്താവേ അവർ കണ്ണുനീരോടെ അവർ കടന്നു പോകുന്നു ജയഘോഷത്തോടെ അവർ കൊയ്ത കറ്റയുമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ പതിനെ ഓരോ കർത്താവ് സംഭവിക്കാൻ ഇടയാക്കണെ പ്രാർത്ഥിക്കുന്നു അങ്ങനെ ജോലി തെയ്പ്പോഴുന്നവരെ പരീക്ഷയ്ക്ക് പോകുന്നവർ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ജപ്തി നടപടികൾക്ക് പരിഹാരം കാണാൻ പോകുന്നവർ ആരെല്ലാം കർത്താവ് കണ്ണിലൂടെ പോകുന്നു അവരെല്ലാം ജയഘോഷത്തോടെ നിൻ്റെ നാമത്തിൽ അർപ്പോ വിളിച്ചുകൊണ്ട് കർത്താവ് തിരികെ വരാൻ ദൈവത്തെ നാം മഹത്വപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമ്മ പരിശുദ്ധ ദൈവമാതാവ് മാതാവ് ക്രിസ്തുവിനെ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും വളർത്തുകയും ക്രിസ്വിന്റെ ചൂട് നിൽക്കുകയും ദൈവത്തിന് നീതി നിറവേറ്റുകയും ചെയ്ത അമ്മ അമ്മവന്യാസം അറിയാം നിങ്ങളെ മാധ്യസ്ഥം വഹിക്കുകയും നിങ്ങളെ ആശ്രദിക്കുകയും ദൈവം മഹത്വപ്പെടുത്താൻ വേണ്ടി പിതാവായ ദൈവം നിങ്ങളെ യേ ക്രിസ്തു തിരഞ്ഞെടുത്തു എന്നുള്ള ബോധത്താൽ ദൈവതിലെ നമുക്ക് ജീവിക്കാം ദൈവം നമ്മുടെ കൂടെ പൈസ ഇന്നലെ എന്താ കണ്ടത് നമുക്കൊരു സ്നേഹം ദൈവത്തിന് നമ്മളൊരു സ്നേഹം ഉണ്ടാകണം ദൈവത്തിന് നമ്മുടെ സ്നേഹം ഉണ്ടാകുമ്പോഴാണ് നമ്മളെ അടുത്തേക്ക് വിളിക്കണത് അങ്ങനെ ഒരു ഉണ്ട് നമുക്ക് ആളെ ഇഷ്ടപ്പെടും എടുത്തേ പിന്നെ അവൻ മുകളിലേക്ക് കയറി കയറി പിന്നെ അവൻ മുകളിലേക്ക് തനിക്ക് ഇഷ്ടമുള്ളവരെ തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു അടുത്തേക്ക് വിളിച്ചു അവർ അവന്റെ സമീപത്തേക്ക് ചെന്നു അവൻ സമീപത്തേക്ക് അടുത്തേക്ക് വിളിക്കണതും ഇപ്പൊ നമ്മളെ വിളിച്ചാലും നമ്മുടെ പ്രാർത്ഥന വിളിച്ചാലും സെയിമാണ് നമ്മളെ വിളിച്ചതെന്ന് പറഞ്ഞാലും നമ്മുടെ പ്രാർത്ഥനയെ വിളിച്ചതെന്ന് പറഞ്ഞാലും ഫലത്തിൽ സെയിമാണ് ആരാണ് വിളിക്കണത് മൂന്ന് പതിമൂന്ന് മർക്കോസിൻ്റെ എന്താണ് അവൻ തനിക്ക് ഇഷ്ടപ്പെട്ടവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇഷ്ടപ്പെട്ടവരെ തന്നെ അടുത്തേക്ക് വിളിച്ചതെന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവരെ അടുത്തേക്ക് വിളിക്കണത് അപ്പൊ ഇഷ്ടപ്പെട്ട അതിന്റെ അർത്ഥം എന്താണ് ഇഷ്ടപ്പെട്ടവരുടെ പ്രാർത്ഥനയായിരിക്കും ദൈവം സ്വീകരിക്കുകയും ചെയ്യണത് ഉറപ്പല്ലേ നമുക്കൊരു ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ എന്താണ് നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലക്ക ഒക്കെ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കുകായീപമേ ജീവിതത്തിലെ ജീവിതത്തിലുള്ള പലതരത്തിലുള്ള സ്വഭാവങ്ങള് സ്വഭാവങ്ങള് നമ്മള് തന്നെ നമ്മളുടെ തന്നെ ചേഞ്ച് ചെയ്യുകയും നമ്മുടെ തന്നെ സ്വഭാവപ്രകൃതി സ്വഭാവപ്രകൃതിയും മാറുകയും നമുക്ക് നിരാശയും നമുക്ക് നിരാശയും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ എല്ലാത്തിനെയും അതിനെല്ലാത്തിനെയും അതിജീവിക്കുവാൻ പുതിയ ചൈതന്യം പുതിയ ചൈതന്യം കുതിപ്പ് ലഭിക്കാൻ കുതിപ്പ് ലഭിക്കുവാൻ കർത്താവെ നിന്റെ നിന്റെ വചനം വചനം നിന്നെ നിന്നെ സ്നേഹിച്ച് നിന്റെ വചനത്തില് നിലനിന്നുകൊണ്ട് ഓരോ ദിവസത്തെ ഓരോ ദിവസത്തെയും അതാത് പ്രലോഭനങ്ങളെ അതാത് പ്രലോഭനങ്ങളെ പ്രയാസങ്ങളെ അതാത് പ്രയാസങ്ങളെ അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണം ർത്താവെ ഓരോ വിഷയങ്ങളും മനസ്സിൽ അലട്ടുമ്പോൾ അലട്ടുമ്പോഴും യേശുവിന്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ ആ സമയത്തല്ല സമയത്തെ സാഹചര്യമായ കർത്താവിന്റെ വചനം കർത്താവിന്റെ വചനം പാലിക്കുവാൻ വിശ്വാസത്തിലെ വിശ്വാസത്തിലെ ക്രിസ്തുവിശ്വാസത്തിലേ നിലനിൽക്കുവാൻ സഹായിക്ക എന്നെ സഹായിക്കണമേ അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക